സുഹൃത്തുക്കളെ, നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് പടിഞ്ഞാറങ്ങാടിയാണ് കേട്ടോ. എടപ്പാൾ പടിഞ്ഞാറങ്ങാടിയിൽ നമ്മൾ ഏകദേശം ഒരു നൂറ് പോസ്റ്റ് നമ്മളിവിടെ ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈ വെക്കാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അന്ന് നമുക്ക് തൈ വെക്കാൻ പറ്റിയിരുന്നില്ല. അതിൻ്റെ തൈ വെക്കണമെന്ന് ഇവിടെ വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊന്നും സെറ്റായിരുന്നില്ല. അപ്പോൾ വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ സെറ്റായിട്ട് നമ്മളിപ്പോൾ തൈ വെക്കണ പരിപാടിയാണ് നമ്മൾ ചെയ്യണത്. നമ്മളിപ്പോൾ ഇന്നിവിടെ വെച്ച് കൊടുക്കണത് പന്നിയൂർ വിഭാഗത്തിൽപ്പെട്ട തൈയാണ് കേട്ടോ. പന്നിയൂർ വണ്ണാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളിത് നല്ല വെയിലല്ലേ ഇപ്പോൾ, അപ്പം ഇന്നൊക്കെ നല്ല രാവിലെയൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നല്ല വെയിലാണ്, ഉച്ചക്കൊക്കെ നല്ല വെയിലാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിനൊരു മറ കുത്തി കൊടുക്കൽ നിർബന്ധമാണ്. കാരണം അത് ഇളം നാമ്പായതുകൊണ്ട് തന്നെ, ഇപ്പോൾ വള്ളി ഇളം നാമ്പായതുകൊണ്ട് തന്നെ വള്ളി നമുക്കത് അതിനൊരു മറ കുത്തി കൊടുക്കൽ നിർബന്ധമാണ്. അത് നമുക്ക് വലിയ ചിലവൊന്നുമില്ല. നമ്മൾ സാധാ ഓലയുടെ കീറ് കയറ്റി ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചുറ്റുപുറം ഒന്ന് കെട്ടി കൊടുക്കുക. അതൊരു നമുക്കൊരു മൂന്ന് മാസമാണ് കെട്ടി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, ആ വള്ളി ഒന്ന് വലുതാവണ വരെ. അപ്പോൾ വള്ളി ഒന്ന് കരുത്തായി കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ഫാമിൽ നിന്ന് കൊണ്ടുവരണോണ്ട് തന്നെ പെട്ടെന്ന് അത് വെയിലിങ്ങോട്ട് തട്ടുമ്പോൾ അതിനൊരു കരിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മളിപ്പോൾ ഈ ഈ മറ കുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരേ അകലത്തിലാണ് നമ്മളിവിടെ പൈപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പല ആളുകളും പറയലുണ്ട്, പി വി സി പൈപ്പിലൊക്കെ നിങ്ങൾ എന്തിനാണ് ഈ കുരുമുളക് ചെയ്യണേ, സാധാ മരത്തിൽ ചെയ്താൽ പോരെ എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ നമ്മളിവിടെ പി വി സി പൈപ്പിൽ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതിന് നമ്മളിപ്പോൾ പത്തിരുപത് വർഷമായിട്ട് നമ്മളെ വല്ലിപ്പൊക്കെ ആയിട്ട് നമ്മൾ ഈ കൃഷി തുടങ്ങി വെച്ചതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ ഇതിന് നമുക്ക് ഇതിന് കൊടുക്കുന്ന അടിവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിന് കിട്ടും. മറ്റു മരങ്ങളിലാവുമ്പോൾ മരങ്ങൾ പകുതി മുക്കാൽ വലിച്ചു കൊണ്ടായിട്ട് അതിൽ വിളവ് കുറയും. ഇപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂന്ന് വർഷമാകുമ്പോഴത്തേന് തന്നെ നമുക്ക് ഒരു മൂന്ന് കിലോ കുരുമുളക് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് നമ്മളെ വീട്ടിലൊക്കെ പരീക്ഷിച്ച് വിജയിച്ച് നമ്മൾ ഒരുപാട് കസ്റ്റമറിന് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ കൊറോണയുടെ ശേഷമാണ് നമ്മൾ കസ്റ്റമറിനൊക്കെ ചെയ്ത് കൊടുത്തത്. അവർ പല ആളുകൾക്കും വിളവായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഇതിൽ തിരിയിട്ട് മൂന്നാമത്തെ വർഷം മുതൽ നല്ല രീതിയിൽ കുരുമുളക് കിട്ടുന്ന രീതിയിലാണ് നമുക്ക് കുരുമുളക് ഉണ്ടാവുക. അപ്പോൾ കുരുമുളകിനൊക്കെ നല്ല വില ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതുപോലൊക്കെ കൃഷി ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലെ നല്ല വൃത്തിയായിട്ടാണ് നമ്മൾ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. തൈകളും നമ്മൾ തന്നെ ചെയ്യണ തൈകളാണ് ചെയ്യണത്. ഞങ്ങളിപ്പോൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് കാരണം പന്നിയൂർ, കരിമുണ്ട, തേവം ഇതൊക്കെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ നല്ല നമ്മുടെ നാട്ടിൽ നല്ല സുലഭമായി കായ്ക്കണതാണ്. ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾ പന്നിയൂരൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ കരിമുണ്ട വളർന്നു വരാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ പന്നിയൂരൊക്കെ ആണെങ്കിൽ ആറ് മാസം കൊണ്ട് തിരിയിട്ട് മൂന്നാമത്തെ വർഷം മുതൽ നല്ല രീതിയിൽ നമുക്ക് കുരുമുളക് ആവും കേട്ടോ. ആ രീതിയിലാണ് നമ്മൾ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതുപോലൊക്കെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ നമ്പറിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്തോളൂ. നല്ല വൃത്തിയായിട്ട് നമ്മൾ കേരളത്തിലെല്ലായിടത്തും നമ്മൾ കുരുമുളകിൻ്റെ താങ്ങുകാല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാല് മീറ്റർ ഹൈറ്റുള്ള പൈപ്പിലാണ് ചെയ്യുന്നത്. I S I ഉള്ള പൈപ്പാണ്. ഇപ്പോൾ പൈപ്പ് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു കമ്പനി ഒരു മുപ്പത് വർഷത്തോളം നമുക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. വള്ളി ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ട് വലുതായി വന്നു കഴിഞ്ഞാൽ വള്ളി ഫുള്ള് തിക്നെസ് ആവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നേരിട്ടുള്ള വെയിൽ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. നമ്മൾ ചെയ്ത് കൊടുക്കണ കാരണം ഇതിൻ്റെ അനുഭവത്തിലാണ് നമ്മൾ പറഞ്ഞത്, നല്ല വിളവ് കിട്ടുന്നുള്ളതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. നല്ല രീതിയിൽ പരിചരിച്ച് കഴിഞ്ഞാൽ നല്ല വിളവ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ജസ്റ്റ് നമ്മളെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ.